Guys, fish on, fish on guys. Oh guys, fish on. Guys, ഇപ്പോൾ സമയം ഏകദേശം ഒരു 10 മണിയുണ്ടാവുള്ളൂ. രാവിലത്തെ വേട്ടയാണ്. നമ്മളിവിടെ അവസാനിപ്പിച്ചിട്ടില്ല.
അടി അടി. ഏ വാസൻ ബ്രോ, ഷോൺ. നമ്മള് ജിൻസനൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞേ ഉള്ളൂ, അപ്പേക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി അടിപൊളി. യാ മോനെ, ഒരു ഹെവി നാടൻ. എൻ്റെ പൊന്നോ. ആവോ, മൊത്തം ഇരുട്ടാണ്. നിൽക്കട്ടെ, ഞാൻ ഫോണിൽ ഫ്ലാഷ് ഒന്ന് ഓണാക്കട്ടെ. യെസ്, പറടാ.
ഗൈസ്, നമുക്കിത് ഫസ്റ്റ് എയറിൽ മീൻ അടിച്ചിട്ടുണ്ട്. നമ്മളിത് വെളിച്ചം പോലും വന്നിട്ടില്ല, ഇൻട്രോ പോലും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. മീൻ കാണിച്ചു തരാം. ഓ
1+ Vasanth bro, 1+ നാട്ടുവരാൽ.
അല്ലേ, ഹെവി ആയിട്ട് ഹെവി ആയിട്ട് കണ്ട അടിച്ചാണ്ട് ഇറക്കിയിട്ടുണ്ട്. നല്ല ഹുക്കപ്പാണ്. Okay, set. Hello guys, അപ്പോൾ AJ ഇംഗ്ലീഷിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് പാലക്കാട് കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്കാണ്. നമ്മൾ കൂടുതലും പാലക്കാട് പോകാറ് ലോങ്ങിലേക്ക് പോവുകയാണെങ്കിൽ. പക്ഷെ അത് കടന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത് പാലക്കാട് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തമിഴ്നാട്ടിലാണ്. കുറച്ചുകൂടിയും വേറെ ലെവല് ഫിഷിങ് പിടിക്കാന്നുള്ള രീതിയിലാണ് വന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നത് നമ്മുടെ വസന്തേട്ടനാണ്. വസന്തേട്ടൻ കാണിച്ചു തരാം. വസന്ത് ബ്രോ, ഇതല്ലേ, ഇതാണ് വസന്ത് ബ്രോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സഹായങ്ങളും കാര്യങ്ങളും സ്പോട്ടൊക്കെ കാണിച്ചു തരുന്നത് വസന്ത് ബ്രോ ആണ്. അപ്പോൾ ബാക്കി വീഡിയോയിലേക്ക് കാണാം.
ആ പിന്നെ എന്നെ പറടാ, ഞാനില്ലേ അവിടെ പാലക്കാട്ടെന്ന്.
ആ സോറി. പിന്നെ അത് മെയിൻ പാലക്കാടത്തെ മെയിൻ അജീഷ് ചേട്ടൻ വന്നിട്ടുണ്ട്.
അയ്യോ,
പിന്നെ കൃഷ്ണൻ ചേട്ടൻ അവിടെ ഉണ്ട്, അറ്റത്ത് അവിടുത്തെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിരുന്നു. ഒരു 6 മണിയാകുമ്പോഴേക്കും കാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ നമുക്ക് ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
ഇരുട്ടത്ത് ഇരുട്ടത്ത് ഇവനടിച്ച മീനാണ്.
കണ്ടല്ലേ, ഇരുട്ടത്ത്
മീൻ സ്ട്രൈക്ക് പറഞ്ഞില്ല, പക്ഷെ മീനെ കയറ്റി അവൻ.
മീൻ കയറ്റി. വേറെ വർത്താനമൊന്നും ഉണ്ടായില്ല അതിൽ. അപ്പോൾ ആ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കണ മുമ്പായിരുന്നു അത് അടിച്ചത്. കാരണം എന്ന് വെച്ചാൽ ഈ വെളിച്ചൊക്കെ വരുന്നുള്ളൂ, അപ്പോൾ ക്യാമറ ഒന്നും ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല, പ്രതീക്ഷിക്കേണ്ട ഒരു അടി. അപ്പോൾ എന്തായാലും അതിനെ കയറ്റിയിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇനി കാസ്റ്റിംഗ് ഫുള്ള് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, നമ്മളിതാ ഈ പാറയുടെ അവിടേക്ക് വന്നിട്ട് ഇതിൻ്റെ മേലെ നിന്നിട്ട് അങ്ങോട്ട് അറിയാനാണ് വേണ്ടിയിട്ടുള്ളത്. ആ ഇവിടെ നിന്നിട്ടല്ലേ?
ഗൈസ് നമുക്കെന്തായാലും ഇവിടെ guys fish on, fish on guys. ചെറുതാ
ബുള്ള നാടനാ.
മറ്റേത് ചേറാൻ്റെ കുട്ടി
ആ അത് ബുള്ളാണ്. അതിൽ ടൈൽ മാർക്കിങ്ങിന്റെ നോക്ക്.
ഇതാണ് ബുള്ള്.
ആ അത് വീഡിയോയിൽ പറയും.
ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് ആദ്യമായിട്ട് ഒരു ബുൾ സ്നേക്ക് അടിച്ചിട്ടുണ്ട്.
ഇതാണ് ബുള്ള് കൊണ്ട്
ഞാൻ ആദ്യം കണ്ടപ്പോൾ സ്നേക്ക് മറ്റേ ചേറാനെ വിചാരിച്ചു, പക്ഷേ ഇവിടുത്തെ ഇതാണ് ബുൾ സ്നേക്ക്. വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ആ ആ
കിട്ടിയില്ലേ?
ആ കണ്ടില്ലേ? ആ ശരിയാട്ടോ, ചേറാനേക്കാളും വ്യത്യാസമുണ്ട്. കണ്ടില്ലേ ഈ സ്കെയിൽസിനൊക്കെ ആ ഡിസൈനും ഇതിൻ്റെ കണ്ടോ, കാണാൻ പറ്റുന്നാവോ? ഇവിടെയൊക്കെ ഒരു പുള്ളി പുള്ളി സംഭവങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രോഗ് ഇരിക്കണ്ടില്ല, ഓ കണ്ണി കൂടെ കയറികൾ, പക്ഷെ ജീവിക്കും ഇവർ. എന്തായാലും നമുക്കിതിനെ റിലീസ് ചെയ്യാം. റിലീസ് ചെയ്തിട്ട് നമുക്ക് അവിടെ തന്നെ ഒന്നുകൂടി കാസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ടൈൽ മാർക്കിങ് കണ്ടില്ലേ? ടൈൽ മാർക്കിങ് കാണില്ലേ?
ആ ഒരു കുത്തല്ലേ?
ആ അത് കണ്ണിട്ടാ.
ഇതൊക്കെ വേട്ടെ
ആ സൂപ്പറായിട്ട് റിലീസിങ്.
ഗൈസ്. അപ്പം നമ്മളത് നമുക്കടിച്ച ഫസ്റ്റത്തെ ബുൾ സ്നേക്ക് ഇട്ട് കണ്ടില്ലേ, അതിൻ്റെ ഇതിലൊക്കെ ഉണ്ടല്ലേ ഒരു ഓരോ കുത്ത് കുത്തുകളുണ്ടാണ്. ഇതിൻ്റെ കണ്ണെന്നാ പറയാറ്. ഇതുണ്ട് അവിടെ ഒരു കുത്ത്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും നമ്മളിതിനെ റിലീസ് ചെയ്യാണ്. മൊത്തം ഇപ്പോൾ വലുതായിട്ട് എൻ്റെ അടുത്തേക്ക് തന്നെ വന്നേട്ടാ. പൊക്കോ. ഓ എവിടെയൊക്കെയോ വെട്ടുണ്ട് നന്നായിട്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട, അടുത്തതിനെ വേഗം പിടിക്കാം.
Oh guys, fish on. Fish on guys, fish on. ഓ ചെറുതാണ് ഗൈസ്, വീണ്ടും ചെറുത്. ഇതാ തോന്നുന്നു നേരത്തെ അടിച്ചത്. ഗൈസ് അടുത്ത ചെറുത് ബുൾ സ്നേക്കർ തന്നെ. ഇത് വേറെ നേരത്തെ അടിച്ചല്ല, നേരത്തെ അടിച്ച പരിക്ക് എനിക്ക് കണ്ടായിരുന്നല്ലോ, കണ്ടില്ലേ? അതിനൊക്കെ ഒരു ഓട്ടയുണ്ട് ഇവിടെ. ഹെവി ഹെവി വരട്ടെ, ഇതൊക്കെ ചെറുതല്ലേ. ഹെവി എവിടെ, എവിടെയൊക്കെ എവിടെ, വലുതൊക്കെ എവിടെ? ഓ ഇതിനൊരു കണ്ണിക്കൂടെ കയറിയുള്ളത്. പക്ഷേ കണ്ണിനധികം പരിക്ക് പറ്റാത്ത രീതിയിൽ നമുക്കിതിനെ പുറത്തേക്ക് എടുക്കാൻ പറ്റുമോ നോക്കാം. നോക്കാം. Okay set. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ റിലീസിങ് വീഡിയോ. മോനെ വലുതായിട്ട് പാട്ടാ, ഞാനപ്പിക്കും വരാം. നന്ന പോക്കോ. ചിന്നത് താനാ അതോ എന്താ അടി അടിച്ചത്? അപ്പാ
ரிலீஸ் பண்ணிருங்க ப்ரோ.
ആ ഗൈസ്, നമ്മുടെ കൃഷ്ണൻ ബ്രോയ്ക്ക് ഒരു ബുൾ സ്നേക്കഡ് അടിച്ചിട്ടുണ്ട്, ചെറുത്. കണ്ടില്ലേ? ജാതി ഭംഗിയായിട്ട് ഇതിനെ കാണാൻ എങ്ങനെ പോയാലും. എന്തായാലും നമുക്കിതിനെ റിലീസ് ചെയ്യാം. ഹാപ്പി ചെയ്യാം. Guys miss, guys miss miss. Heavy സാധനമായിരുന്നു അത്, അത് ഹെവി ആയിരുന്നു. Guys miss, guys miss miss. Heavy സാധനമായിരുന്നു അത്, അത് ഹെവി ആയിരുന്നു. കണ്ടില്ലേ നമ്മുടെ സാധനം ഇങ്ങനെയാക്കിയവർ. പക്ഷെ അത് അവിടെ തന്നെ ഉണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത് ഹെവിയാ, അത് ഹെവിയാ.
Guys, fish on, fish on guys, fish on. വീണ്ടും ചെറുത് തന്നെയാണ് ഗൈസ്, ചെറുതും ചെറുത് തന്നെയാണ്. ഇതെന്താ എനിക്ക് മാത്രം ചെറുതടിക്കണേ? ഇത് പിന്നെയും കുഴപ്പമില്ല സംഭവം. ഒരു അര കിലോ സൈസ് വരുന്നുണ്ട്. ഇതല്ല എനിക്ക് വേണ്ടത്. പക്ഷേ ഹെവി വേണം, ഹെവി. കണ്ടില്ലേ, ഇത് നീട്ടാണ് വെക്കണം, തടിയല്ല വെക്കത്. നല്ല നീട്ടം വരുന്നുണ്ട് ഇതിന്. ജാതി കാണാൻ നല്ല ഭംഗിയായിട്ട് അതാണ്ട് മേലൊക്കെ സ്വർണ്ണത്തിൻ്റെ കളറാണ്, സ്വർണ്ണ കളറും അടിയിൽ കുറച്ച് വൈറ്റും വരുന്നുണ്ട്. പിന്നെ ഉണ്ട് ഇവിടെ ഉണ്ടല്ലോ പുള്ളി പുള്ളി, ഇവിടെ ഒരു കുത്തുണ്ട്, എല്ലാത്തിനും ഉണ്ടോ. ഓ അടങ്ങില്ല, അടങ്ങ അടങ്ങ അടങ്ങ. എന്തായാലും നമുക്ക് തന്നെ ഹുക്കും റിമൂവ് ചെയ്യാം. ഇത് കുറച്ച് ടാസ്ക്കാ. അല്ലേ നമ്മുടെ മൂന്നാമത്തെ തോന്നുന്നു, മൂന്നാമത്തെ റിലീസിങ് ആയിരിക്കും ഇത്. അത്രയും ഡാമേജ് ഒന്നും പറ്റിയില്ല, വായിൽ കുറച്ച് പരിക്ക് അത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് പിന്നെ വിടാം. മോനെ, എല്ലാ വട്ടം പറഞ്ഞ പോലെ ആവണില്ല, നീ എങ്ങനെയെങ്കിലും പോയിട്ട് വാ. ഓക്കെ, ചെക്കൻ പോയി. ഗൈസ്, നമ്മൾ അജീഷേട്ടന് മീൻ അടിച്ചിട്ടുണ്ട്. ഹെവി ഹെവി ഹെവിയാ. വാ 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 വാ. ആയി ഗൈസ്, അങ്ങനെ ഒരു വലുതിനെ കണ്ടിരിക്കുകയാണ്.
രണ്ടാമത്തെ.
രണ്ടാമത്തെ ആ മറ്റേതും
ആ പിന്നെ ആ പാസ്റ്റത്തെ കാണിച്ചു കൊടുക്ക്.
ബുൾ സ്നേക്കർ തന്നെ വലുതാ.
പുള്ളി പുള്ളി പുള്ളി. ഇതിന് കുറച്ച് കുറച്ച് വലിപ്പമുള്ളത്.
ഗൈസ്, അങ്ങനെ അജീഷേട്ടൻ വലുതിനെ പിടിച്ചിരിക്കുകയാണ്. എനിക്ക് മൂന്നെണ്ണം അടിച്ചു.
രണ്ടാമത്തെ പുള്ളി കണ്ടില്ലേ, വാലില് മാർക്കിങ് കണ്ടില്ലേ? എല്ലാവരും ബുൾസൈ ബുൾസൈ കൊണ്ട് ചുമ്മാ പോസ്റ്റ് ഇടും. ഇതാ
അതെ ആദ്യത്തെ
ഓക്കേ,
സെറ്റ് സെറ്റ് സെറ്റ്.
സ്പിന്നർ അടി.
ഗൈസ് കണ്ടല്ലേ, ഇത് ഉണക്കാൻ തൂക്കിയിട്ടൊക്കെയാണ്. കുറേ ഉണ്ട് കണ്ട, അവിടെ ഇവിടെ ഫിലോപ്പി ഉണ്ട്.
ഇവിടെ കൊണ്ടുപോകാം.
പിന്നെ ഔരി എന്ന് പറയുന്നുണ്ട്, അതെന്താണാവോ? ഇത് ബ്രാലണ്ട കിട്ടണ എല്ലാ മീനും ഇവർ ഉണക്കിയിട്ട് മാർക്കറ്റ് കൊണ്ട് വിൽക്കും. അങ്ങനെ ഇത് ഫുള്ളും അത്യാവശ്യത്തിനുണ്ട്. ഇതേ അടുത്തതിന് വേണ്ടിയിട്ട് ഇതാ ചേച്ചി ഇത് സെറ്റ് ചെയ്തുകൊണ്ട് കണ്ടോ. ഗൈസ്, നമ്മളെ വസന്ത് ഭവന് വന്നു എറിഞ്ഞു ഫസ്റ്റ് അടി.
ഏയ് നോക്ക്,
അയക്കണോ ചിരിച്ചോ. നമ്മൾ റിലീസ് ചെയ്യാണ്.
ഞാൻ റിലീസാട്ടാ. എവിടെ തന്നെ ഇവിടെ ഇങ്ങോട്ട് വാ. ഞാൻ പോയി വളരട്ടെ.
പോയാ
ആ അതാ പോയി, അതാ പോയി, അതാ പോയി.
ഗൈസ്, നമ്മളെ വസന്ത് ബ്രോയ്ക്ക് അടിച്ച നല്ല ചെറിയ ബുൾ സ്നേക്ക് ഉണ്ട്. കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. നമ്മളെന്തായാലും ഇതിനെ റിലീസ് ചെയ്യാണ്. ഹായ്, ആൾ പോയി. ഗൈസ്, അപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിലെ ഫിഷിങ് നിർത്തുകയാണ്. കാരണം ഇവിടുത്ത് എന്ന് വെച്ചാൽ ഭയങ്കര വെയിലും കാര്യങ്ങളും രാവിലെ വന്നതുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷീണിച്ചു. നമുക്ക് ആ കൂടി ഇന്ന് കിട്ടിയിരിക്കുന്നത് രണ്ട് സ്നേക്ക് ഹെഡാണ്. അതായത് നാടനും പിന്നെ രണ്ട് ബുൾ സ്നേക്ക് ഹെഡാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ രണ്ടും കുഴപ്പമില്ലാത്ത സൈസാണ് രണ്ടും പറയാനുള്ളത്. നാടൻ ബുൾ സ്നേക്ക് ഹെഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1.5 കിലോ ഒക്കെ ഓരോന്ന് വരും. പിന്നെ കുറേ നമുക്ക് ചെറുത് മിസ്സായിട്ടുണ്ട്. നല്ല നല്ല സ്ട്രൈക്കായിരുന്നു അത്. പിന്നെ നമുക്ക് കുറേ ചെറുതടിച്ചിരുന്നു ബുൾ സ്നേക്കഡ്, അത് നമ്മൾ റിലീസ് ചെയ്യായിരുന്നു ചെയ്തത്. അപ്പോൾ അതൊക്കെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെന്തായാലും കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, bye.
ജിൻസിൻ്റെ വൈൻഡപ്പ് കഴിഞ്ഞായിരുന്നു. പക്ഷേ ഇനി അടുത്തൊരു വരവും കൂടെ നമ്മൾ വരും, അതാവും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ വെള്ളം ഇത്രയ്ക്ക് ഉണ്ടായിരുന്നു മുന്നേ. അപ്പോൾ ആ സമയത്ത് ഇവർ ഒളിച്ച് ഇവർ തിരക്കിൽപ്പെട്ടു. ആ സമയം നല്ല മീനടിയായിരുന്നു ഫ്രോഗിൽ. ഇനി വെള്ളം ഇറങ്ങിയിട്ട് ഇനി അങ്ങോട്ട് ഇറങ്ങും. ആ സമയത്ത് അവിടെ വാള 20 കിലോ 25 കിലോ വാള. അത് ഈ വീഡിയോ കാണുന്നവർ ഓർത്ത് വെച്ചോ. വെള്ളം ഇറങ്ങി ഓൺ the spot Vasanthakumar നമ്മളെ വിളിക്കും, നമ്മൾ ജിൻസിനെ വിളിക്കും, ഒന്നിച്ചൊരു ടീമായിട്ട് വരും. ഹെവി സൈസ് വാളനെ അന്ന് ഇവിടെ തൂക്കും, ഉറപ്പ്. ടാറ്റ, bye bye.
என்னாச்சு வசந்தனே? மிஸ்ஸா?
ഹെവി മിസ്സാ.
எந்த இடத்துல?
ഗൈസ്, ഇപ്പോൾ സമയം ഏകദേശം ഒരു 10 മണിയേ ഉണ്ടാവുള്ളൂ. രാവിലത്തെ വേട്ടയാണിത്. നമ്മളിതോടെ അവസാനിപ്പിച്ചിട്ടില്ല.
எத்தனை ரிலீஸு?
റിലീസ് 3 എണ്ണം,
பின்னடா எடுத்துட்டு போயிடுச்சு.
ഞാനിവിടെ രണ്ടെണ്ണം.
ആ മിസ് 2 എണ്ണം.
രണ്ടെണ്ണം റിലീസ്.